Regular health checkup just 750 rupees only. Labs MHL.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ജൂലൈ 9-ന് നടക്കുന്ന പൊതുപണിമുടക്കിൽ കൊടുങ്ങല്ലൂർ ഏരിയയിലെ സഹകരണ ജീവനക്കാർ പങ്കെടുക്കുമെന്ന് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നയങ്ങൾക്കെതിരെ കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പൊതുപണിമുടക്കിൽ കൊടുങ്ങല്ലൂർ ഏരിയയിലെ സഹകരണ ജീവനക്കാർ പങ്കെടുക്കുമെന്ന് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനം തീരുമാനിച്ചു. കൊടുങ്ങല്ലൂർ ടൗൺ കോപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം CITU area secretary E G Surendran ഉദ്ഘാടനം ചെയ്തു.
തന്റെ ആമുഖ പ്രസംഗത്തിൽ അല്പമായ കാര്യങ്ങൾ സൂചിപ്പിച്ചു പോയിട്ടുണ്ട്. തുടർന്ന് നമ്മുടെ സംഘടനാ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടും റിപ്പോർട്ടിന്റെ മേലെയുള്ള ചർച്ചയുടെ ഭാഗമായിട്ടുമൊക്കെ നിങ്ങൾ സവിസ്തരം ചർച്ച ചെയ്യാൻ പോകുന്നതും അത് തന്നെയായിരിക്കും. സഹകരണ മേഖല എന്ന് പറയുമ്പോൾ സാധാരണക്കാരന്റെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ്. ആ സാധാരണക്കാരന്റെ അത്താണിയായിട്ടുള്ള സഹകരണ രംഗത്തെ നാമാവശേഷമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ അതിനാവശ്യമായ നിയമങ്ങൾ കൊണ്ടുവരുന്നു. ആ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി റിസർവ് ബാങ്കിനുൾപ്പെടെ നല്ലപോലെ ഇടപെടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് അത് ചെയ്യുമ്പോൾ മറുഭാഗത്ത് നേരത്തെ പറഞ്ഞ
യൂണിയൻ ഏരിയ പ്രസിഡന്റ് പി ബി ശ്രീജിത്ത് അധ്യക്ഷയായി. ഏരിയ സെക്രട്ടറി എ വിനോദ് പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ പ്രസിഡന്റ് എ എസ് അൻവർ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഏരിയ കമ്മിറ്റി പ്രസിഡന്റായി രാജി അൽഫയെയും സെക്രട്ടറിയായി എ വിനോദിനെയും ട്രഷററായി ടി എൻ ഹനോയിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ഇ ആർ വിനോദ്, പി എസ് രാജീവ്, ലസീൻ ജോസ് എന്നിവർ സംസാരിച്ചു.